നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. U20 Copa America യുടെ ഫൈനൽ റൗണ്ടിലെ അവസാനത്തെ കളികൾ ഇന്നാണ് നടക്കുന്നത്. ഇന്നെന്ന് പറഞ്ഞാലും അത് സൗത്ത് അമേരിക്കയിലെ സമയമാണ് ഇന്നെന്ന് പറയുന്നത്. നമുക്ക് നാളെ പുലർച്ചെയും രാവിലെയുമായിട്ടാണ് ആ കളികൾ നടക്കുന്നത്. അവസാന റൗണ്ടിലെ മത്സരങ്ങൾ നാളെ 12:30, നാളെ പുലർച്ചെ 12:30, ഇന്ന് രാത്രി 12:30 തന്നെ ഉറുഗ്വായ് വേഴ്സസ് കൊളംബിയ പോരാട്ടം. പിന്നെ പുലർച്ചെ 3 മണിക്ക് Brazil vs Chile പോരാട്ടം. പിന്നെ രാവിലെ 6 മണിക്ക് Argentina vs Paraguay പോരാട്ടം. അതോടുകൂടി മത്സരങ്ങൾ അവസാനിക്കും. ഇപ്പോൾ ഒന്നാമതുള്ളത് Brazil ആണ്, സമ്മതിച്ചു. ഈ ഫൈനൽ റൗണ്ടിൽ 6 ടീമുകൾ, അതിൽ ഒന്നാമതെത്തുന്ന ടീമിനാണ് കപ്പ് കിട്ടുക, കിരീടം ചൂടുക. പക്ഷേ Argentina ക്കും സെയിം പോയിന്റാണ്. ഗോൾ ഡിഫറൻസിൻ്റെ മാത്രം ബലത്തിലാണ് Brazil ഒന്നാമതുള്ളത്. അപ്പോൾ Argentina യ്ക്ക് ഇവിടെ ഒരു ബിഗ് അഡ്വാൻറ്റേജ് ഉണ്ട്. അതെന്താണെന്ന് പറയാം, നോക്കാം നമുക്ക്. Brazil 4 കളികൾ 3 വിജയം 1 സമനില 10 പോയിന്റ് ഒന്നാമത്. Argentina 4 കളികൾ 3 വിജയം 1 സമനില 10 പോയിന്റ്. Brazil 6 ഗോളുകൾ അടിച്ചു, 2 എണ്ണം തിരികെ വാങ്ങി, +4 Brazil ഇൻ്റെ ഗോൾ ഡിഫറൻസ് എങ്കിൽ Argentina 8 ഗോളുകൾ അടിച്ചു, 5 എണ്ണം തിരികെ വാങ്ങി, +3 Argentina യുടെ ഗോൾ ഡിഫറൻസ്. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ Brazil ഇന് ജയിക്കണം, Argentina ക്കും ജയിക്കണം. Brazil ജയിച്ചാൽ Brazil ഇന് 13 പോയിന്റ്, Argentina ജയിച്ചാൽ Argentina ക്ക് 13 പോയിന്റ്. അപ്പോൾ ഗോൾ ഡിഫറൻസ് ആണ് നോക്കുക. Brazil ഇപ്പോൾ ഒറ്റ ഗോൾ ഡിഫറൻസിൻ്റെ അധികം, അതായത് Brazil ഇന് +4 Argentina ക്ക് +3 ആണല്ലോ. അപ്പോൾ Brazil എത്ര ഗോൾ ഡിഫറൻസിനാണോ അടുത്ത കളി വിജയിക്കുന്നത് അതിനേക്കാൾ 1-2 ഗോളുകൾ അധികം അടിച്ചു കഴിഞ്ഞാൽ, ഒരു ഗോൾ അധികം അടിച്ചാൽ പോലും Argentina ക്ക് ഇപ്പോൾ കൂടുതൽ ഗോൾ അടിച്ചു എന്നതിൻ്റെ പേരിൽ ചാമ്പ്യന്മാരാവാം. അപ്പോൾ ആ സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് Argentina ക്ക് അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചാൽ, Brazil ഇൻ്റെ കളി പുലർച്ചെ 3 മണിക്കും Argentina യുടെ കളി രാവിലെ 6 മണിക്കുമാണ്. Brazil ഇൻ്റെ കളി കഴിഞ്ഞു. അപ്പോൾ ഇനി Argentina ക്ക് കിരീടം ചൂടാൻ എത്ര ഗോൾ ഡിഫറൻസിൽ വിജയിക്കണം എന്നവർക്ക് നേരത്തെ അറിയാൻ പറ്റും. അതറിഞ്ഞുകൊണ്ടാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ടാർഗറ്റ് കൃത്യമായിട്ട് അറിയാം. അത് അവർക്കൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. ആ ലക്ഷ്യത്തിലേക്ക് ഗോൾ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ അവർക്ക് വിജയിക്കാം. Brazil ഇന് അങ്ങനെയല്ല, Brazil ഇന് അറിയില്ല ഇനി അവരുടെ കളി കഴിഞ്ഞിട്ട് Argentina യുടെ കളി. അപ്പോൾ അതുകൊണ്ട് അതിലെന്ത് സംഭവിക്കും നേരത്തെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കിട്ടാവുന്ന അവസരങ്ങളൊക്കെ ഗോളടിച്ച് ഗോൾ ഡിഫറൻസ് മാക്സിമം വലുതാക്കി വെക്കാനായിരിക്കും Brazil ശ്രമിക്കുക. Brazil ഇൻ്റെ എതിരാളികൾ ചിലിയാണ് എന്നുള്ളത് Brazil ഇൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. കാരണം 4 കളികളിൽ നിന്ന് ഒറ്റ കളിയും ജയിക്കാതെ ഒരേ ഒരു പോയിന്റുമായിട്ട് 4-ാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ് ചിലി എന്നുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. 8 ഗോളുകൾ ഓൾറെഡി വഴങ്ങിക്കഴിഞ്ഞു. ഈ ഫൈനൽ റൗണ്ടിൽ ഏറ്റവും അധികം ഗോളുകൾ വഴങ്ങിയ ടീമാണ് ചിലി. അതേസമയം Argentina യുടെ എതിരാളികൾ പരാഗ്വയാണ്. അവരിപ്പം 4 കളികളിൽ നിന്ന് 6 പോയിന്റ് ഉണ്ട്. അവർ അവരും ഈ പറഞ്ഞ പോലെ 8 ഗോളുകൾ വഴങ്ങിയ ടീമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗോളടി മേളത്തിനുള്ള സാധ്യതയുണ്ട്. Argentina യ്ക്ക് ഇവിടെ ഒരു ബിഗ് അഡ്വാൻറ്റേജ് ഉണ്ട്. Brazil ഇൻ്റെ കളിക്ക് ശേഷമാണ് അവരുടെ കളി. എന്തും സംഭവിക്കാം. നാളെ Brazil ഇൻ്റെ കളി കഴിഞ്ഞാലും കിരീടം അവർക്ക് വിജയിച്ചാൽ പോലും ഉറപ്പിക്കാൻ പറ്റില്ല. അതിനുശേഷമുള്ള Argentina യുടെ കളിയുടെ സ്കോർ ലൈൻ അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. എന്തായാലും കാത്തിരിക്കാം നാളത്തെ ആ ഒരു പ്രഭാതത്തിൽ ആര് ലാറ്റിൻ അമേരിക്കയുടെ അണ്ടർ 20 Copa America സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.